വിലാപങ്ങളുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനങ്ങൾ. മുല കുടിക്കുന്ന കുഞ്ഞിന്റെ നാവ് ദാഹം കൊണ്ട് വരണ്ടു. ഇസ്രായേൽ ജനതയുടെ കഠിനമായ അടിമത്വത്തിന്റെ തിക്തഭാഗങ്ങൾ കാണിച്ചു തരുന്ന ഒരൊറ്റ വചനമാണ് മുല കുടിക്കുന്ന കുഞ്ഞിന്റെ നാവ് ദാഹം കൊണ്ട് വരണ്ടു. ഈ അവസരത്തിൽ 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനങ്ങൾ വായിച്ചു കേൾക്കാം. സ്വർണമെങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിനെങ്ങനെ മാറ്റം വന്നു? വിശുദ്ധ മന്ദിരത്തിന്റെ കല്ലുകൾ വഴി കവലയ്ക്കിൽ ചിതറിക്കിടക്കുന്നു. സിയോന്റെ അമൂല്യരായ മക്കൾ തങ്ങളുടെ തൂക്കത്തിനൊപ്പം തങ്കത്തിന്റെ വിലയുള്ളവർ കുശവന്റെ കരവേലയായ മൺപാത്രങ്ങൾ പോലെ ഗണിക്കപ്പെട്ടതെങ്ങനെ? കുറുനരികൾ പോലും കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്നു. എന്നാൽ എന്റെ ജനത്തിന്റെ പുത്രി മരുഭൂമിയിലെ ഒട്ടക പക്ഷിയെപ്പോലെ ക്രൂരയായി. മുല കുടിക്കുന്ന കുഞ്ഞിന്റെ നാവ് ദാഹം കൊണ്ട് വരണ്ട് അണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്നു. കുട്ടികൾ ഭക്ഷണം ഇരക്കുന്നു, പക്ഷേ ആരും നൽകുന്നില്ല. സ്വാദിഷ്ട ഭോജനം ആസ്വദിച്ചിരുന്നവർ തെരുവുകളിൽ പട്ടിണി കൊണ്ട് നശിക്കുന്നു. പട്ടുവസ്ത്രം ധരിച്ചു വളർന്നവർ ചാരക്കൂമ്പാരത്തിന്മേൽ കിടക്കുന്നു. എന്റെ ജനത്തിന്റെ പുത്രിക്ക് ലഭിച്ച ശിക്ഷ ഒരു നിമിഷം കൊണ്ട് ആരും കൈവയ്ക്കാതെ തന്നെ നശിപ്പിക്കപ്പെട്ട സോദോമിന്റേതിനേക്കാൾ വലുതാണ്. അവളുടെ പ്രഭുക്കന്മാർ മഞ്ഞിനേക്കാൾ നിർമ്മലരും പാലിനേക്കാൾ വെണ്മയുള്ളവരും ആയിരുന്നു. അവരുടെ ശരീരം പവിഴത്തേക്കാൾ തുടുത്തതും അവരുടെ ആകാരഭംഗി ഇന്ദ്രനീലിയത്തിന് തുല്യവുമായിരുന്നു. ഇപ്പോൾ അവരുടെ മുഖം കരിക്കട്ടയേക്കാൾ കറുത്തിരിക്കുന്നു. തെരുവീതികളിൽ അവരെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവരുടെ തൊലി എല്ലിനോടൊട്ടിയിരിക്കുന്നു. അത് ഉണങ്ങിയ വിറക് പോലെയായിരിക്കുന്നു. വാളേറ്റു മരിച്ചവർ വിശപ്പ് കൊണ്ട് മരിച്ചവരെക്കാൾ ഭാഗ്യവാന്മാരാണ്. അവർ വയലിലെ ഫലങ്ങൾ ലഭിക്കാതെ വിശന്ന് തളർന്നു നശിച്ചു. കരുണാമയികളായ സ്ത്രീകളുടെ കൈകൾ സ്വന്തം മക്കളെ വേവിച്ചു. എന്റെ ജനത്തിന്റെ പുത്രിയുടെ വിനാശത്തിന്റെ നാളുകളിൽ അവർ അവരുടെ ഭക്ഷണമായി തീർന്നു. കർത്താവെ, തന്റെ ക്രോധം അഴിച്ചുവിട്ട് അവിടുന്ന് ജ്വലിക്കുന്ന കോപം വർഷിച്ചു. സിയോനിൽ അവിടുന്ന് ഒരു അഗ്നി ജ്വലിപ്പിച്ചു, അതിന്റെ അടിസ്ഥാനങ്ങളെ അത് ദഹിപ്പിച്ചു.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽ ജനതയുടെ അടിമത്വത്തിൻ്റെ ആ കാലഘട്ടത്തിൽ അവർ അനുഭവിച്ച വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഒരൊറ്റ വാക്കിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു. മുല കുടിക്കുന്ന കുഞ്ഞിൻ്റെ നാവ് ദാഹം കൊണ്ട് വരണ്ടു, അണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്നു. അത്രയും കഷ്ടതയിൽ, ദുഃഖത്തിൽ, കുഞ്ഞുങ്ങളുടെ കരച്ചിലിൽ, പീഡനങ്ങളിൽ, വിശപ്പിൽ കഴിയുന്ന ആ മക്കളെയാണല്ലോ മുമ്പിൽ വയ്ക്കുന്നത്. ക്രിസ്തുവിൻ്റെ വരവിന് 500 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ വചനത്തിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ഞങ്ങൾ മനസ്സിലാക്കുന്നു, ഇന്നും ഞങ്ങളുടെ നാട്ടിൽ പട്ടിണി കിടക്കുന്ന ജനവിഭാഗങ്ങളുണ്ട്. പട്ടിണി കൊണ്ട് മരിക്കുന്നവർ ധാരാളമുണ്ട്. ദൈവമേ, എല്ലാവർക്കും ഒരു നേരത്തെ ഭക്ഷണം കിട്ടുവാനിടയാകണമേ. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് വളരെ ധനാഢ്യന്മാരായ മക്കൾ, ഉയർന്ന നിലവാരത്തിൽ നിന്നവരൊക്കെ ഭിക്ഷക്കാരായി മാറുന്നു എന്ന് വചനത്തിൽ പറയുന്നത് എത്രയോ അർത്ഥവത്താണ്. പാപത്തിൻ്റെ വഴികൾ ഉപേക്ഷിച്ച് സ്നേഹത്തിൻ്റെയും നീതിയുടെയും മാർഗത്തിലേക്ക് കടന്നു വരുവാൻ ആഹ്വാനം ചെയ്യുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. ഈ വചനം മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ അലിഞ്ഞു ചേർന്ന് വിശക്കുന്നവരെ കണ്ടെത്തി അവരെ പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അതിനുവേണ്ട അനുഗ്രഹത്തിനായി ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ വചനം മറ്റുള്ളവർക്ക് കൊടുക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പഴയ നിയമത്തിൻ്റെ ആ കഴമ്പിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ കത്തിയാളുന്ന അനുഭവങ്ങളിലൂടെ എല്ലാവരും കടന്നുപോകും. കത്തിയാളുന്ന ആ അനുഭവത്തിനായി നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് Sunny Pulparambil.